സംസ്ഥാന സർക്കാരിന്റെ എൻ്റെ ഭൂമി പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സന്ദേശവുമായി സർവേ നടപടികൾ തുടങ്ങി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
kerala സർക്കാർ സർവേയും ഭൂരേഖാ വകുപ്പും ചേർന്ന് നടത്തുന്ന സർവേയുടെ ഭാഗമായി പയ്യന്നൂർ താലൂക്കിലെ കുറ്റൂർ വില്ലേജിൽ ഡിജിറ്റൽ ലാൻഡ് സർവേ നടന്നു. ഓലയമ്പാടിയിൽ സംഘടിപ്പിച്ച പരിപാടി എരമംകുറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷ്യമേതാണ്ട് പൂർത്തീകരിച്ചു വരുന്ന ഒരു സ്റ്റേറ്റാണ് kerala. എല്ലാവർക്കും ഭൂമി ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു മുദ്രാവാക്യമായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കുന്നുണ്ടാവും. കൃഷിഭൂമി കൃഷിക്കാരന് എന്നൊരു വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുത്തിയിട്ടാണ് ദേശീയ പ്രസ്ഥാനം മുമ്പോട്ട് വന്നത്. എല്ലാവർക്കും ഭൂമി കൊടുക്കാനാവശ്യമായ ഒരു ഭൂപരിഷ്കരണ സമ്പ്രദായം കേരളത്തിൽ നടപ്പിലാക്കി. കേരളത്തിലൊട്ടേറെ പേർ ഇന്ന് ജന്മികളാണ്. ജന്മികളല്ലാത്തവർ കുറവാണ്. ഭൂപരിഷ്കരണത്തെ തുടർന്ന് വന്നു ചേർന്നിട്ടുള്ള അധിക ഭൂമി കണ്ടെത്താനും തൊഴിലാളികൾക്ക് വീതിച്ചു കൊടുക്കാനും കേരളത്തിൽ സാധിച്ചിട്ടുണ്ട്. കുടുംബത്തിൻ്റെ വിപുലീകരണത്തെ അവർക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുത്തു വരികയാണ്. മിച്ചഭൂമി ഒരേക്കറായിരുന്നു, 3 സെന്റായും ഒക്കെ ചുരുങ്ങിയിട്ടുണ്ട്. സീറോ ലാൻഡിൻ്റെ ഭാഗമായി 3 സെന്റാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഭൂമി കൊടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഇപ്പം ഇവിടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ അല്ല വില്ലേജിൻ്റെ റവന്യൂവിൻ്റെ മെത്തേഡുകൾ സൂചിപ്പിച്ചല്ലോ. അതിനെല്ലാം വ്യത്യസ്തമായി ഇന്നത്തെ കാലത്തിനനുസരിച്ചിട്ടുള്ളൊരു പരിഷ്കാരം.
അസിസ്റ്റന്റ് ഡയറക്ടർ സുനിൽ ജോസഫ് ഫെർണാണ്ടസ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ബിജോഷ് അധ്യക്ഷത വഹിച്ചു. സർവേ ഡെപ്യൂട്ടി ഡയറക്ടർ സ്വപ്ന മേലുക്കടവൻ പദ്ധതി വിശദീകരിച്ചു. Panchayat standing committee chairman T K. Rajan, K Saritha, M K. Karunakaran master, ജില്ലാ പഞ്ചായത്ത് അംഗം ടി തമ്പാൻ മാസ്റ്റർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ചന്ദ്രകാന്ത്, പഞ്ചായത്ത് അംഗങ്ങളായ ലൈല K, P P. Vijayan, C V. Balakrishnan, Tahsildar Manoharan T, Sivaprasad, M Rajan, രാഷ്ട്രീയ പ്രതിനിധികളായ പി ബാലകൃഷ്ണൻ, ശ്രീനിവാസൻ, ഗോപി, ബാബു അരയമ്പത്ത്, ടി പി മുഹമ്മദ് അലി എന്നിവർ പ്രസംഗിച്ചു. കോർഡിനേറ്റർ സുധീഷ് പി നന്ദി പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.